വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആമുഖം. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ അന്ത്യോക്യായിൽ വിജാതീയ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു. വിശുദ്ധ പൗലോസിൻ്റെ സ്നേഹിതനായിരുന്നു അദ്ദേഹം. കൊളോ 4:14. പൗലോസിൻ്റെ രണ്ടാമത്തെയും അപ്പ 16:10-11, മൂന്നാമത്തെയും അപ്പ 20:5-8. പ്രേഷിതയാത്രകളിലും റോമിലെ കാരാഗൃഹവാസക്കാലത്തും അപ്പ 27:1-28, 16, 2 തിമോ 4:11, ഫിലെ 23 ലൂക്കായും കൂടെയുണ്ടായിരുന്നു. ഇക്കാരണങ്ങളാൽ വിജാതീയരുടെ ഇടയിലേക്ക് വളർന്നു വികസിച്ചുകൊണ്ടിരുന്ന സഭയുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ മറ്റാരെയും കാൾ ലൂക്കായ്ക്ക് കഴിയുമായിരുന്നു. സ്നാപക യോഹന്നാൻ്റെ ജനനത്തെ സംബന്ധിച്ച് ദേവാലയത്തിൽ വെച്ചുണ്ടായ അറിയിപ്പോടെ 1:11 ആരംഭിക്കുന്ന സുവിശേഷം ദേവാലയത്തെക്കുറിച്ചുള്ള പരാമർശത്തോടെയാണ് അവസാനിക്കുന്നത്. 24:54. ദേവാലയത്തിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടുള്ള യഹൂദവീക്ഷണത്തിൻ്റെ സ്വാധീനം ഇവിടെ പ്രതിഫലിച്ചു കാണുന്നു. എന്നാൽ രക്ഷാകര പദ്ധതി വിജാതീയരെക്കൂടെ ഉൾക്കൊള്ളുന്നതാകയാൽ അവർക്ക് പ്രത്യേകിച്ചും സ്വീകാര്യമായൊരു വീക്ഷണം അവലംബിക്കുന്നതിലാണ് സുവിശേഷകൻ്റെ സവിശേഷ ശ്രദ്ധ പതിയുന്നത്. ഇത് വ്യക്തമാക്കാനെന്നോണം യേശു വിജാതീയരുടെ ഗലീലിയിൽ പഠിപ്പിച്ചുകൊണ്ട് തൻ്റെ രക്ഷാകര ദൗത്യം ആരംഭിക്കുന്നതായും സകലജാതികളോടും രക്ഷയുടെ സദ്വാർത്ത അറിയിക്കാൻ ശിഷ്യന്മാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നതായും സുവിശേഷകൻ വിവരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷത്തെ താഴെ കാണും വിധം വിഭജിക്കാം. 1:1-2:52 ബാല്യകാല സുവിശേഷം. 3:1-4:13 ശുശ്രൂഷയ്ക്കുള്ള ഒരുക്കം. 4:14-9:50 ഗലീലിയിലെ ശുശ്രൂഷ. 9:51-19:46 ജെറുസലേമിലേക്കുള്ള യാത്ര. 19:47-21:38 ജെറുസലേമിലെ ശുശ്രൂഷ. 22:1-24:53 പീഡാനുഭവവും മഹത്വീകരണവും. AD 70-ന് ശേഷം ഗ്രീസിൽ വെച്ച് ഈ സുവിശേഷം വിരചിതമായി എന്ന് കരുതപ്പെടുന്നു. മത്തായിയും മർക്കോസും ഉപയോഗിച്ച മൂലരേഖകൾക്ക് പുറമേ മറ്റ് പാരമ്പര്യങ്ങളും ഈ സുവിശേഷരചനയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് വേണം അനുമാനിക്കാൻ. കാരണം മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നും വ്യത്യസ്തമായ ബാല്യകാല സുവിശേഷം സ്നാപക യോഹന്നാനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ, നല്ല സമരിയാക്കാരൻ്റെ ഉപമ, മർത്തായെയും മറിയത്തെയും കുറിച്ചുള്ള വിവരണം, ധൂർത്തപുത്രൻ്റെ ഉപമ, ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമ, സക്കേവൂസിൻ്റെ ചരിത്രം, ഹെറോദേസിൻ്റെ മുമ്പാകെയുള്ള വിസ്താരം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അനുഭവം തുടങ്ങി മറ്റ് സുവിശേഷങ്ങളിൽ കാണാത്ത പലതും ലൂക്കായുടെ സുവിശേഷത്തിൽ ഉണ്ട്. ലഭ്യമായ എല്ലാ രേഖകളും സസൂക്ഷ്മം പരിശോധിച്ച് ക്രമീകൃതമായ ഒരു സുവിശേഷം 1:1 എഴുതാനാണ് ലൂക്ക പരിശ്രമിക്കുന്നത്. പാരമ്പര്യങ്ങളെ വിശ്വസ്തതയോടെ പുനരവതരിപ്പിക്കുക മാത്രമല്ല അദ്ദേഹം ചെയ്യുക, അവയെ സ്വന്തം വീക്ഷണത്തിന് യോജിച്ച വിധം ക്രമപ്പെടുത്തുകയും വിജാതീയ ക്രിസ്ത്യാനികളായ വായനക്കാർക്ക് താൽപര്യം തോന്നാൻ ഇടയില്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിച്ചുകളയുകയും തന്റെ അനുഭവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു ക്രിസ്തുദർശനത്തെ അവതരിപ്പിക്കുകയും കൂടി ചെയ്യുന്നു.